ആ നമസ്കാരം ജയദേവ, ഇരിക്കൂ. എന്താ വിശേഷം?
നല്ല വിശേഷം.
അതെ
ഒരു സന്തോഷം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത്ര നാളിങ്ങനെ ഡബ്ബിങ് കുറേ വർഷങ്ങളായി ഡബ്ബിങ്ങിലായിട്ട് നിൽക്കുകയായിരുന്നല്ലോ. അഭിനയത്തിൽ ഞാൻ സ്ക്രീനിലൊന്നും അങ്ങനെ വന്നിട്ടുമില്ല.
അതെ അതെ
പക്ഷെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ എന്നോട് സ്റ്റുഡിയോയിൽ ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ടീം വന്നിട്ട് പറഞ്ഞ്, ചേട്ടൻ്റെ കഴിവുകൾ മുഴുവൻ നമുക്ക് പുറത്തു കൊണ്ടുവരാനുള്ള ഒരു അവസരം, അതിലൂടെ സിനിമയിലേക്കും എത്താം.
അതെ അതെ
അപ്പം നമ്മുടെ ആഗ്രഹമായല്ലോ. പക്ഷെ അതിനെത്താൻ അങ്ങനെ ഒന്ന് കണ്ടിന്യൂ ആവാൻ വേണ്ടിയിട്ട് എനിക്കൊരു എന്താ ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അതിനകത്ത്? ഇപ്പോൾ
വഴിയുണ്ടാക്കാം. ആ ഫോണൊന്ന് കാട്ടിയാ.
S24
ആ ഇതിലൊരുവിധം സംവിധായകന്മാരുടെ നമ്പറൊക്കെ ഉണ്ടല്ലോ.
ഷാജി കൈലാസ് സാറിൻ്റെ ഉണ്ട്, സത്യൻ സാറിൻ്റെ ഉണ്ട്, കമൽ സാറിൻ്റെ ഉണ്ട്, ജോണി ആൻ്റണി സാറിൻ്റെ ഉണ്ട്.
ആ ആ ഹാ ഹാ അനിൽ മേടയില് ഇത് കൺട്രോളർമാരുണ്ടല്ലോ.
ഒരുപാട് 10-40 കൺട്രോളേഴ്സിൻ്റെ നമ്പറുണ്ട് എൻ്റെ.
ആ ഹാ ഹാ അവരെ വിളിക്കാറുണ്ടോ? അവരെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വിളിക്കാറില്ല, നോക്കാറുണ്ട്. എല്ലാ സേവ് ചെയ്യുന്ന എല്ലാ ദിവസവും നോക്കാറുണ്ട്.
എല്ലാ ദിവസവും നോക്കൂലേ? നന്നായി. ആ ഇതൊക്കെ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചെടുക്കാണ്. നന്നായി. അപ്പൊ തനിക്കൊരു കാര്യം ചെയ്തൂടെ? ഇപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം വേണം അല്ലേ?
ആ പരിഹാരം
ഒരു കാര്യം ചെയ്യാ, ഒന്ന് വാ തുറന്ന് ചോദിച്ചാലല്ലേ അവര് വിളിക്കുള്ളൂ.
ഞാൻ വിളിക്കണം അല്ലേ?
വിളിച്ചാ മതി ട്ടാ.
വിളിച്ചാൽ ഞാൻ വിചാരിച്ചതേ ചിലപ്പോൾ എൻ്റെ കഴിവ് കണ്ടിട്ട് വിളിക്കുമെന്നാണ് പറഞ്ഞത് വിചാരിച്ചത്.
വിളിച്ചു കഴിഞ്ഞാ പരിഹാരമായി.
വിളിച്ചാൽ പരിഹാരമായി.
പരിഹാരമായി.
ഞാൻ വിളിക്കണം, ഞാൻ വിളിക്കാം.
വിളിച്ചാ ഇതിന് പരിഹാരമായി. ആയിക്കോട്ടെ.
എത്ര പെട്ടെന്ന് ഒരു പ്രശ്നത്തിന് പരിഹാരമായതല്ലേ.
അപ്പൊ സന്തോഷത്തിലേ ആ ദക്ഷിണ വെച്ചോളാ.
ദക്ഷിണ ആണല്ലേ,
സന്തോഷായിട്ട് വെച്ചോളാ ട്ടാ. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പിടിച്ചോളൂ.
സന്തോഷം.
അപ്പൊ ശരി ട്ടാ.
എനിക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് അല്ലേ?
ഒരു സമയമുണ്ടല്ലോ ഇതിനൊക്കെ.
ആ സത്യം,
ഇപ്പോഴാണ് ഇപ്പൊ സമയമായത് ട്ടാ. അപ്പൊ നന്നായിക്കോളൂ, സന്തോഷായി ട്ടാ. ശരി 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 ട്ടാ.
സന്തോഷം. ഓക്കെ. യാ.